നിങ്ങളൊരു കർഷക തൊഴിലാളിയാണോ? കർഷക തൊഴിലാളിയാണെങ്കിൽ നിങ്ങളുടെ ക്ഷേമനിധി മുടങ്ങിക്കിടക്കുകയാണോ? അംശാദായം രണ്ടു വർഷമായി മുടങ്ങിക്കിടക്കുന്നവർക്ക് ഇപ്പോൾ ഒരു സുവർണ അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുടിശ്ശിക നിവാരണ യജ്ഞം കൊണ്ടുവരികയാണ്, ക്ഷേമനിധി വകുപ്പ് കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് അംശാദായം മുടങ്ങിക്കിടന്ന ആളുകളുടെയും ആ രണ്ടു വർഷമായിട്ട് മുടങ്ങിക്കിടന്ന സീനിയോറിറ്റി പോയ ആളുകൾക്കും ഇപ്പോൾ സുവർണ അവസരമാണ് അംശാദായം പുതുക്കുവാനായിട്ടും മെമ്പർഷിപ്പ് പുതുക്കി എടുക്കുവാനായിട്ടും. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ. രണ്ടു വർഷത്തിൽ കൂടുതൽ അംശാദായം മുടങ്ങിക്കിടന്നിട്ട് അവരുടെ മെമ്പർഷിപ്പ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പിഴ സംഖ്യ മുഴുവൻ അടച്ചുകൊണ്ട്, ആ അംശാദായവും പിഴ സംഖ്യയും മുഴുവൻ അടച്ചുകൊണ്ട് നമുക്ക് മെമ്പർഷിപ്പ് പുതുക്കി എടുക്കുവാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് സാധിക്കില്ല എന്നുള്ളതുകൊണ്ടുണ്ട്. അടുത്ത നിങ്ങളുടെ അടുത്തുള്ള കർഷക തൊഴിലാളി യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോടോ അതല്ലെന്നുണ്ടെങ്കിൽ ജില്ലാ ഓഫീസുമായോ ബന്ധപ്പെട്ട് ഈ ഒരു കുടിശ്ശിക നിവാരണം പരമാവധി നമ്മൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. മെമ്പർഷിപ്പ് പോയ ആളുകൾ കുടിശ്ശിക അടയ്ക്കാനായിട്ട് വരുമ്പോഴത്തേനും അവരുടെ ആധാർ കാർഡ്, അതേപോലെ തന്നെ പ്രായം തെളിയിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ അത്, അതേപോലെ നോമിനിയായിട്ട് ഒരാളെ വെച്ചിരിക്കുമല്ലോ, അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് സ്ഥാപിക്കുന്ന ഒരു ഏഹ്, രേഖ, അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് രൂപ അവരുടെ ആ ഫീസായിട്ടുള്ള ഇരുപത്തഞ്ച് രൂപയുമായിട്ട് വേണം നമ്മൾ ഈ കർഷക തൊഴിലാളി യൂണിയന്റെ ആളുകളുടെ അടുത്തോ അല്ലെങ്കിൽ ജില്ലാ ഓഫീസുമായോ ബന്ധപ്പെടാനായിട്ടും. ഈ കർഷക തൊഴിലാളികളുടെ അതായത് കുടിശ്ശിക നിവാരണ യജ്ഞം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കാർ നമുക്ക് തന്നിരിക്കുന്ന ഒരു അവസരമാണ്. ആ അവസരം പരമാവധി വിനിയോഗിച്ചുകൊണ്ട് എല്ലാവരും ഈ ഒരു കുടിശ്ശിക നിവാരണ യജ്ഞത്തിന്റെ ഭാഗമാകാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.